Hello friends, welcome back to my channel. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് കുക്കിംഗ് വീഡിയോ ആയിട്ടല്ല, നമ്മുടെ മുടിയുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടുള്ള നല്ലൊരു അടിപൊളി ഒരു ടിപ്സ് ആയിട്ടാണ് കേട്ടോ. നമ്മളെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം വെച്ചിട്ട് നമുക്ക് മുടി കഴി കൊഴിഞ്ഞു പോയ മുടിയെ വീണ്ടെടുക്കാൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു ടിപ്സ് കൂടിയാണ്. അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ ഒട്ടും സമയം കളയാതെ നേരെ വീഡിയോയിലേക്ക് പോവാം. അതിനാവശ്യമായിട്ട് ആദ്യം തന്നെ ഞാൻ ഇതേപോലെ ഒരു കക്കിരിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒരു വലിയ കക്കിരി തന്നെ എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് ഉപ്പിട്ടിട്ട് വാഷ് ചെയ്തിട്ട് വേണം എടുക്കാനായിട്ട്. ഇത് നമുക്ക് കുടിക്കാനുള്ളതാണ്. അപ്പോൾ ആദ്യം തന്നെ നന്നായിട്ട് ഇത് കഴുകിയെടുക്കുക. കഴുകിയെടുത്തിട്ട് ഇതേപോലെ വട്ടത്തിൽ മുറിച്ചെടുക്കുക. മുറിച്ചെടുത്തതിന് ശേഷം നമുക്കിതാ ഇതേപോലെ ഒരു നെല്ലിക്കയാണ് ആവശ്യമുള്ളത്. വലിയൊരു നെല്ലിക്ക എടുക്കാനായിട്ട് നോക്കുക. നിങ്ങൾ എത്രയാണോ കക്കിരിക്ക എടുക്കുന്നത് അതിനാവശ്യമായിട്ടുള്ള നെല്ലിക്ക കൂടി എടുക്കുക. അതിനുശേഷം ഇതേപോലെ കറിവേപ്പില എടുക്കുക. മൂന്ന് തണ്ട് കറിവേപ്പില എടുക്കുക. കുറച്ച് പുതിനയില എടുക്കുക കേട്ടോ. പുതിനയിലയും അതിൻ്റെ കൂടെ ചെറിയ ജീരകവും എടുക്കുക. ജീരകം നന്നായിട്ട് കഴുകിയിട്ട് വേണം എടുക്കാനായിട്ട്. അപ്പോൾ ജീരകം കറിവേപ്പിലയും പുതിനയിലയും കൂടി ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് തയ്യാറാക്കാനായിട്ട് നോക്കാം.
ഇതേപോലെ ഒരു
മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ജാറിലേക്ക് നമുക്ക് ആ ഒരു കക്കിരി ഇതേപോലെ ഇട്ട് കൊടുക്കുക. അപ്പോൾ മൊത്തം കക്കിരിയും ഇതേപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നേരത്തെ മാറ്റി വെച്ച ആ ഒരു നെല്ലിക്കയും പുതിനയിലയും കറിവേപ്പിലയും ഇട്ട് കൊടുക്കുക. ആ ജീരകവും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം മൊത്തം എല്ലാം ഇതേപോലെ ഒരുമിച്ച് ഇട്ട് കൊടുക്കുക. അതേപോലെ നന്നായിട്ട് കറിവേപ്പിലയും പുതിനയിലയും എല്ലാം കഴുകിയിട്ട് എടുക്കാനായിട്ട് നോക്കണേ. എല്ലാം കൂടി ഇതേപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇത് നമുക്ക് നന്നായിട്ട് അടിച്ചെടുക്കേണ്ടതാണ്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കാനായിട്ട് നോക്കുക. കൂടുതൽ വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. അപ്പോൾ ഇതേപോലെ എല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഈ ഒരു ഇൻഗ്രീഡിയൻസ് മുങ്ങുന്ന രീതിയിൽ മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട് നോക്കുക. കക്കിരിക്കയിൽ ധാരാളം വെള്ളമുള്ളത് കൊണ്ട് തന്നെ വെള്ളം കൂടുതലായിട്ട് ഒഴിച്ചു കൊടുക്കാനും പാടില്ല. അപ്പോൾ ഇതേപോലെ ഇതാ ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പം തന്നെ മനസ്സിലാവും. ഈ ഒരു ഇൻഗ്രീഡിയൻസിൻ്റെ മുകളിലായിട്ട് കൂടുതലായിട്ടും വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. ഇതേപോലെ അതിന് ലെവലായിട്ട് മാത്രം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് അടിച്ചെടുക്കാനായിട്ട് നോക്കുക. എല്ലാം കൂടി നന്നായിട്ട് ഇതൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഇതേപോലെ നന്നായിട്ട് അടിച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇത് ഇതേപോലെ കുടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് അരിച്ചിട്ടും കുടിക്കാം, അല്ലെങ്കിൽ ഇതേപോലെയും നമുക്ക് കുടിക്കാം. ഇതേപോലെ കുടിക്കാൻ ബുദ്ധിമുട്ടുള്ളവർ അരിച്ചിട്ട് കുടിക്കുക. ഇത് അരിച്ചിട്ട് കുടിക്കാനൊന്നും ഉണ്ടാവില്ല, നന്നായിട്ട് അരിച്ചെടുത്താൽ എല്ലാം കൂടി മിക്സായിട്ടുണ്ടാവും. അപ്പം ഞാൻ ഇതൊരു ബൗളിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇത് ഇതേപോലെ കുടിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. നമ്മുടെ മുടിയുടെ ആരോഗ്യത്തിനും മുടി കൊഴിച്ചലിനും ഉള്ളു കുറവിനും ഈ ഒരു നല്ലൊരു ഒറ്റമൂലി മസ്റ്റാണ് കേട്ടോ. അപ്പം എല്ലാവരും ഈ ഒരു ഇൻഗ്രീഡിയൻസ് ചേർത്തിട്ട് ഇതേപോലെ ഒന്ന് തയ്യാറാക്കിയിട്ട് ഒന്ന് ഇടവിട്ടിട്ട് കുടിക്കാനായിട്ട് നോക്കാം. ഇന്ന് കുടിച്ചാൽ നാളെ കുടിക്കണ്ട, മറ്റന്നാൾ കുടിക്കുക. അങ്ങനെ ഇടവിട്ട് ഇടവിട്ട് കുടിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ മുടിയുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം ഈ ഒരു ഇൻഗ്രീഡിയൻസ് ചേർത്ത ഈ ഒരു ജ്യൂസ് മാത്രം മതി കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കുക, അടിപൊളി റിസൾട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Okay, thank you for watching.